Hello,
Hi.
good morning. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. പഠനത്തിലായിരിക്കും. ഇതിനു മുമ്പൊക്കെ ആയിട്ട് പഠിച്ച് തുടങ്ങിയെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് 99-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. പിന്നെ 99-ാമത്തെ ദിവസം എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്നൊക്കെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എക്സാമൊക്കെ ഇങ്ങ് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ടോപ്പിക്കുകൾ എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ഇന്നലെയൊക്കെ ആയിട്ട് വേൾഡ് ജിയോഗ്രഫിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? പിന്നെ നമ്മൾ വേൾഡ് ജിയോഗ്രഫിയിൽ നിന്ന് പുതിയൊരു ടോപ്പിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്തരീക്ഷ മർദ്ദവും കാറ്റും എന്ന് പറയുന്ന പുതിയൊരു ചാപ്റ്ററാണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് നിങ്ങൾ ഇന്ന് പഠിക്കേണ്ടത്, ഇന്ന് തന്നെ ആ ഒരു ചാപ്റ്റർ പഠിച്ച് തീർക്കേണ്ടതുണ്ട്. അന്തരീക്ഷ മർദ്ദവും കാറ്റും എന്ന് പറയുന്ന ചാപ്റ്റർ ഇന്ന് തന്നെ പഠിച്ച് തീർക്കണം. അതിനകത്ത് മെയിനായിട്ട് അന്തരീക്ഷ മർദ്ദം എന്താണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആഗോള മർദ്ദ മേഖലകൾ എന്തൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്, അത് പഠിക്കുക. അതുപോലെ തന്നെ അന്തരീക്ഷ മർദ്ദവും കാറ്റും, പിന്നെ മർദ്ദ മേഖലകളും കാറ്റുകളും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. നിങ്ങൾ ഈ ഒരു ചാപ്റ്റർ കാണുമ്പോൾ അത്യാവശ്യം പേജ് നമ്പർ ഉണ്ട്, അത് കാരണം നിങ്ങൾക്ക് കുറച്ച് പേടിയായിരിക്കും ഇന്ന് തന്നെ തീർക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അന്തരീക്ഷ ചംക്രമണങ്ങളും ദിനാന്തരീക്ഷ വ്യൂഹങ്ങളും എന്ന് പറയുന്ന SCERT ചാപ്റ്ററിലെ +1 ചാപ്റ്ററിലെ അതേ കാര്യങ്ങൾ തന്നെയാണ് കാറ്റിൻ്റെ ഉറവിടം തേടി എന്ന് പറയുന്ന 9ാം ക്ലാസ്സിലെ ചാപ്റ്ററിലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കണ്ടന്റുകൾ സെയിം ആണ്, അതിൻ്റെ ലാംഗ്വേജ് മാത്രമായിരിക്കും വ്യത്യാസം ഉണ്ടാകുള്ളൂ. അപ്പോൾ കണ്ടന്റ് സെയിം ആണ്. അപ്പോൾ നിങ്ങൾ മേളിൽ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയായിരിക്കും തൊട്ട് താഴെയും പഠിക്കേണ്ടത്. അപ്പോൾ ആ പേജ് വായിച്ച് നോക്കിയാൽ മതി. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് പഠിച്ചാൽ മതി. ഇപ്പോൾ പേജ് നമ്പർ ഒത്തിരി വലിയ ചാപ്റ്ററാന്ന് വിചാരിച്ചാലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. മാത്രമല്ല നമ്മൾ നാളെ റിവിഷനാണ്. അപ്പം ഇന്ന് തീർന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ അത് തീർക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും മാറിയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നേരത്തെ പഠിക്കുന്നുണ്ടെന്നൊക്കെ അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഓക്കെ, അപ്പം അതാ ഇന്ന് നമ്മൾ അപ്പോൾ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് ആ കാര്യമാണ് പഠിക്കേണ്ടത്. Then അടുത്തത് കലാകായികത്തിൽ നമ്മൾ ഇന്നലെ കേരളത്തിലെ നൃത്തരൂപങ്ങളും കലാരൂപങ്ങളും എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു പഠിച്ചത്. അപ്പം ഇന്ന് അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളാണ് പഠിക്കേണ്ടത്. 46 മുതൽ 89 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ്. അതിനകത്ത് മെയിനായിട്ട് കുറച്ച് കലാരൂപങ്ങൾ പറയുന്നുണ്ട് ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന അല്ലേ. പടയണി, തിറയാട്ടം, ചവിട്ട് നാടകം, ഒപ്പന, രാമനാട്ടം, കൃഷ്ണനാട്ടം, അങ്ങനെ പറഞ്ഞ് കുറച്ച് കലാരൂപങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരള കലാരൂപങ്ങൾ പ്രധാനമായി കാണപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത് കേരളത്തിലെ നൃത്തരൂപങ്ങളും കലാരൂപങ്ങളും എന്ന് പറയുന്ന ഭാഗത്ത്. ഓക്കെ, ഈ രണ്ട് ടോപ്പിക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്ക്
എക്കണോമിക്സിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് പഠിക്കുന്നത്. പിന്നെ നമ്മൾ പഠിച്ചായിരുന്നു, അതിൻ്റെ ബാക്കി പോർഷനാണ് നമുക്ക് ഇന്ന് വരുന്നത്. 36-ാമത്തെ പേജ് മുതൽ 76-ാമത്തെ പേജ് വരെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. അതിൽ റിസർവ് റേഷ്യോ നിയന്ത്രണം, അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ വരുന്നത് ക്യാഷ് റിസർവ് റേഷ്യോ, അതായത് CRR, SLR, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ വരുന്നുണ്ട്. പിന്നെ repo rate, reserve repo rate, പിന്നെ നാണയങ്ങൾ, കറൻസി, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ വരുന്നത്. ഓക്കെ,
ഓക്കെ, then ഇംഗ്ലീഷിൽ നമ്മൾ ഫോറിൻ വേർഡ്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 45 മുതൽ 54 വരെയുള്ള പേജസിലെ കുറച്ച് ഫോറിൻ വേർഡ്സുകൾ കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക, എക്സാമ്പിളൊക്കെ നോട്ട് ചെയ്യുക. ഓക്കെ, then അടുത്തത് ശ്രേണികൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ ഗണിതത്തിൽ പഠിക്കേണ്ടത്. അതിനകത്ത് 69 മുതൽ 72 വരെയുള്ള പേജിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് നോക്കുക. മാത്സ് ചെയ്ത് ചെയ്താണ് നമ്മൾ പഠിക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ നിങ്ങൾ തന്നെ ആദ്യം അത് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ സൊല്യൂഷൻ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്തത് ആനുകാലികം. ആനുകാലികം നമ്മൾ
2023 ഒക്ടോബറിലെയാണ്. അപ്പോൾ അതിൽ നമുക്ക് 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുത്ത മലയാള ചിത്രങ്ങൾ ഏതൊക്കെയാണ്, പിന്നെ അതുപോലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതും അതിൻ്റെ തീമും അത് ഏതൊക്കെയാണ് വരുന്നതെന്ന് അങ്ങനത്തെ കാര്യങ്ങളാണ് പഠിക്കാൻ വരുന്നത്. ഇന്നത്തെ പേജ് നമ്പർ നമുക്ക് 206 മുതൽ 226 വരെയാണ്. അപ്പോൾ ഒക്ടോബർ മാസം ഇത് ഇന്നത്തോടെ കഴിയും. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് നന്നായിട്ട് നോക്കുക.
ഓക്കെ, then അടുത്തത് നമ്മൾ എക്കണോമിക്സിൽ പത്താം ക്ലാസ്സിലെ സോറി ഒൻപതാം ക്ലാസ്സിലെ ദേശീയ വരുമാനം എന്ന് പറയുന്ന SCERT ചാപ്റ്ററാണ് പഠിക്കേണ്ടത്.
ഓക്കെ,
അപ്പോൾ നമുക്കറിയാം നേരത്തെയൊക്കെ നമ്മൾ നമ്മുടെ നോട്ടുകളിൽ ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോർഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നുള്ള പോർഷൻസ് ഒക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ബാക്കി അതിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ദേശീയ വരുമാനം എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തോടു കൂടി ഈ ഒരു ചാപ്റ്റേഴ്സ് എല്ലാം, അതായത് അന്തരീക്ഷ മർദ്ദവും കാറ്റും, പിന്നെ കേരളത്തിലെ നൃത്തരൂപങ്ങൾ, കലാരൂപങ്ങളും, Reserve Bank of India, foreign words, ശ്രേണികൾ, 2023 ഒക്ടോബർ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു 9 ദിവസങ്ങളിലൂടെയൊക്കെ ആയിട്ട് നോക്കുകയായിരുന്നു. അപ്പോൾ അത്രയും ഭാഗം നമ്മളിന്ന് പഠിച്ചു തീർക്കണം. ഓക്കെ, പഠിച്ചു തീർത്തതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മോക്ക് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ തരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതിൽ നിന്ന് പല രീതിയിലും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് കാരണം നമ്മൾ പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തരുമ്പോൾ അവിടെ നിന്ന് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1. മധ്യരേഖയ്ക്ക് തെക്ക് 5 ഡിഗ്രി മുതൽ വടക്ക് 5 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. 2. വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന ഈ മേഖലയാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. 3. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതിനാൽ ഈ മേഖലയിൽ ഉടനീളം ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നു. 4. വൻതോതിൽ വായു മുകളിലേക്ക് ഉയർന്നു പോകുന്നതിനാൽ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നും വായു പ്രവാഹം ഇവിടേക്ക് ഉണ്ടാവുകയും അതിനാൽ ശക്തമായ കാറ്റുകൾ അനുഭവപ്പെടുകയും ചെയ്യുന്നു. പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 2 4, option B 1 3 4, option C 1 2 3, option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ വായിക്കാം. 1. കേരളത്തിന്റെ പ്രാചീന സംസ്കാരത്തിന്റെ പ്രതീകങ്ങളിലൊന്നായി ഭഗവതി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്ന ഒരു അനുഷ്ഠാന കലയാണ് പടയണി. 2. പടയണിയെ പ്രോത്സാഹിപ്പിച്ച ചേര രാജാവ് പള്ളി ബാണ പെരുമാൾ ആണ്. ഇനി മൂന്നാമത്തെ പ്രസ്താവന, മിഥുനം കർക്കിടകം മാസങ്ങളിലാണ് പടയണി നടക്കാറ്. നാലാമത്തെ പ്രസ്താവന, കേന്ദ്ര ടൂറിസം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ പ്രമുഖ പടയണി പരിശീലന കേന്ദ്രമാണ് കടമ്മനിട്ട പടയണി ഗ്രാമം. ഓപ്ഷൻസ് നോക്കാം. A 1 2 3, B 2 3 4, C 1 2 4, D ഇവയെല്ലാം.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ കലാരൂപങ്ങളും അവ പ്രധാനമായി കാണപ്പെടുന്ന ജില്ലകളും താഴെ കൊടുത്തിരിക്കുന്നു. ശരിയായവ ഏതൊക്കെയാണ്? 1. കാക്കാശി നാടകം തിരുവനന്തപുരം. 2. വേലകളി ആലപ്പുഴ. 3. കണ്യാർകളി പാലക്കാട്. 4. ഗദ്ദിക കാസർഗോഡ്. 5. മാർഗംകളി കോട്ടയം. നമുക്ക് ഓപ്ഷൻ നോക്കാം. Option A 1 2 3 4 5, option B 1 2 3 5, option C 3 4 5, option D 2 4 5. അപ്പം ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക.
അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, സമ്പദ് വ്യവസ്ഥയിലെ പണവിതരണം നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു അവശ്യ പണനയ ഉപകരണം അറിയപ്പെടുന്നത്. ഓപ്ഷൻസ് നോക്കാം. A cash reserve ratio, 2 statutory liquidity ratio, 3 repo rate, 4 reverse repo rate.
Okay, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, synonym of quick vive is.
Okay,
ഇതൊരു ഫോറിൻ വേർഡ്സ് ആണ്, അതിൻ്റെ സിനോനിമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. Okay, option A aloof, option B All alight, option C alert, option D alone. അപ്പോൾ ഏതാണെന്ന് കണ്ടുപിടിക്കുക. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് ടെറ്റെ ടെറ്റെ മീൻസ്. ഇതൊരു ഫോറിൻ വേർഡ്സ് ആണ്, അതിൻ്റെ മീനിങ് എന്താണെന്ന് കണ്ടുപിടിക്കുക. Option A, a public conversation, option B, a private conversation, option C, a family conversation, option D none.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ 14 9 5 2. അപ്പോൾ അടുത്തത് ഏതാ വരുന്നതെന്നാണ് നമുക്ക് നോക്കാം. ഓപ്ഷൻസ് എ 1, ബി -1, സി 3, ഡി 0. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ നാനോ DAP plant നിലവിൽ വന്നത് എവിടെയാണ്? Options A Keralam, B Maharashtra, C Gujarat, D Punjab. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇതൊരു SCERT question ആണ്. സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനായി അറിവും സാങ്കേതിക വിദ്യയും ഫലപ്രദമായി ഉപയോഗിക്കുന്ന മേഖല. ഓപ്ഷൻസ് എ സാമ്പത്തിക മേഖല, ബി അറിവധിഷ്ഠിത മേഖല, സി സാമൂഹിക വികസന മേഖല, ഡി ഭൗതിക മൂലധന മേഖല.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസി ഏതാണ്? Option A NSO, option B CSO, option C CSI, option D RBI. Okay, ഇതിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന സർക്കാർ ഏജൻസി ഏതാണെന്ന് കണ്ടുപിടിക്കുക. അപ്പം ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസ് ഒക്കെ ഗ്രൂപ്പിലിടാം, എല്ലാവരും അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്സ് മാക്സിമം ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. പഠിച്ച് തീർത്തതിന് ശേഷം അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, കുറച്ചും കൂടി നമ്മൾ ടൈമൊക്കെ കണ്ടുപിടിച്ച് പഠിക്കുക. കാരണം എക്സാമൊക്കെ ഇങ്ങ് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതനുസരിച്ച് തന്നെ നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും wish you all the very best. നന്നായി പഠിക്കുക. നമുക്ക് വീണ്ടും നാളെ കാണാം. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.